Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
ഇതേ സമയം ജിയയെ ഞെട്ടിക്കുന്ന രീതിയിൽ ആദത്തിന്റെ മറുപടി ഉയർന്നു.
കെട്ടിയങ്ങ് കൂടെ പൊറുപ്പിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ജീവിതകാലം മുഴുവൻ ഒരടിമ കൂടെയുള്ളത് നല്ലതല്ലേ?
ആദത്തിന്റെ വാക്കുകൾ കേട്ട ജിയ കണ്ണുമിഴിച്ച് തന്നെ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. ആദവും അവളെ കണ്ണെടുക്കാതെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നാൽ മറുപടി കൊടുത്തത് ഇതേ സമയം ഹാരിസ് ആയിരുന്നു.
എന്റെ പൊന്നു മോനെ, കെട്ടിക്കൂടെ പൊറുപ്പിക്കുന്നത് അടിമയല്ല, ഭാര്യയെയാണ്. ഭാര്യ അടിമയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഇതേ സമയം കണ്ണുകൾ പാളിച്ചുകൊണ്ട് ഹാരിസിനെ നോക്കി ആദം ഒരു കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു.
Don't be silly.
ആദത്തിന്റെ പ്രവൃത്തിയും അവന്റെ വാക്കുകളും ജിയയെ വല്ലാതെ ചൊടിപ്പിച്ചു. പിന്നീട് അവരിരുവരെയും മൈൻഡ് പോലും ചെയ്യാതെ അവൾ വന്ന കാര്യത്തിലേക്ക് കടന്നു. കയ്യിലിരുന്ന ഷർട്ട് അവൾ ആദത്തിനെ അണിയിച്ചു. ബട്ടണുകൾ ഇട്ടുകൊടുത്ത ശേഷം കോളർ പിടിച്ചിടുവാൻ വേണ്ടി അവൾ മെല്ലെ ഒന്നുയർന്നു പൊങ്ങി. അവന്റെ കഴുത്തു ഭാഗത്തായി ഏന്തി വലിഞ്ഞ് പുറകു ഭാഗത്തെ കോളർ അവൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരുന്നു. അവളുടെ ശ്വാസോനിശ്വാസം അവന്റെ കഴുത്തിടുക്കിൽ പതിച്ചതും ആദം മെല്ലെ തലകുനിച്ച് ഏന്തി വലിഞ്ഞ് നിൽക്കുന്ന ജിയയെ നോക്കി. അവരിരുവരുടെയും ചുണ്ടുകൾ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ വന്നതും ജിയ ഞെട്ടി പിന്നിലേക്ക് മാറുവാൻ ശ്രമിക്കവേ അവളുടെ കാലിടറി വീഴുവാൻ ഭാവിച്ചു. എന്നാൽ അനുയോജിതമായ രീതിയിൽ ആദം പെട്ടെന്ന് തന്നെ ജിയയെ തന്റെ വലതു കൈകൊണ്ട് പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. ഈ പ്രവൃത്തി കണ്ടു നിന്നിരുന്ന ഹാരിസ് കണ്ണു തള്ളി നോക്കി ഇരുവരെയും.
തന്റെ അച്ഛന്റെ അനുജനരികിൽ നിൽക്കുന്നത് കൂടി വകവയ്ക്കാതെ ആദം ജിയയെ ചുംബിക്കാൻ ഭാവിക്കവേ അനുയോജിതമായ രീതിയിൽ ജിയ തന്റെ വലതു കൈയാൽ തന്നിലേക്കടുത്തു വന്ന ആദത്തിന്റെ ചുണ്ടുകളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ ഭയത്തോടെ ആദത്തിനെ നോക്കി.
What?
ജിയയുടെ കൈയിനെ തട്ടി മാറ്റിക്കൊണ്ട് ആദം ചോദിച്ചതും ജിയ തലചരിച്ച് ഹാരിസ് നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി. ഭയത്തോടുകൂടി നോക്കുന്ന ജിയയെ കണ്ട് ഹാരിസ് ഒരു ചമ്മലോടുകൂടി പറഞ്ഞു.
ഞാനിപ്പോഴാ ഓർത്തത്, എനിക്കൊരു കോൾ ചെയ്യാനുണ്ട്. നിങ്ങൾ റെഡിയാവ്, അല്ല ആദം റെഡിയാവ്. ഞാൻ താഴെ ആര്യന്റെ ഒപ്പം ഉണ്ടാകും. Carry on guys.
ചമ്മലോടുകൂടി തല ചൊറിഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി പോകുന്ന ഹാരിസിനെ നോക്കിയിരുന്ന ജിയയെ പെട്ടെന്ന് തന്നെ ആദം അവളുടെ ഇടുപ്പിൽ വെച്ചിരുന്ന കൈ ഒന്നുകൂടി അമർത്തിക്കൊണ്ട് അവനിലേക്ക് ചേർത്ത് നിർത്തി. ആദത്തിന്റെ ആ പ്രവൃത്തി ജിയയെ വല്ലാതെ ഭയപ്പെടുത്തി. പെട്ടെന്ന് തന്നെ അവളിലേക്ക് അടുത്തു വന്ന ആദത്തിന്റെ മുഖത്തു നിന്നും അവളുടെ മുഖം വെട്ടിച്ചു മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു, എനിക്ക് കുറച്ച് ദിവസത്തേക്ക് ടൈം തരാമെന്ന് പറഞ്ഞതല്ലേ? ആ വാക്ക് തെറ്റിക്കാൻ ശ്രമിക്കുവാണോ? ചുംബിക്കുവാനായി കണ്ണുകൾ അടച്ച് അവളിലേക്കടുത്ത ആദം ജിയുടെ വാക്കുകൾ കേട്ടതും കണ്ണുകൾ വലിച്ചു തുറന്നു. ഒരു നിമിഷം ഇരുവരുടെയും കണ്ണുകൾ മാത്രം സംസാരിച്ചു. ആദം അവന്റെ ഫീലിങ്സിനെ അടക്കി നിർത്തുവാൻ നന്നേ പാടുപെട്ടു. അവളുടെ ഇടുപ്പിൽ വെച്ചിരുന്ന ആദത്തിന്റെ കൈകൾ അവനൊന്നുകൂടി അവിടെ അമർത്തിക്കൊണ്ട് അകന്നു മാറി. അവൻ നോവിച്ചതും അവളിൽ ഒരു വേദന ഏങ്ങലായി പുറത്തേക്ക് വന്നു. എന്നാൽ അവളുടെ ആ നിലവിളി അവനിലെ ഉറങ്ങിക്കിടക്കുന്നൊരു സിംഹത്തെ ഉണർത്തുന്നതിനു തുല്യമായിരുന്നു. പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നിൽക്കാൻ ശ്രമിക്കവേ ആദം അവളെ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് വന്യമായി തന്നെ ചുംബിച്ചു. അവനെ പ്രതിരോധിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും കടുവയുടെ കരുത്തിനു മുന്നിൽ ഒരു മുയൽ കുഞ്ഞിന് എന്തു ചെയ്യുവാൻ സാധിക്കും? തോൽവി സ്വയമേറ്റുകൊണ്ട് അവന് വിധേയയായി അവൾ അനങ്ങാതെ തന്നെ നിന്നു. വന്യമായ ചുംബനം മൃദുലമായ ചുംബനത്തിലേക്ക് കടക്കുവാൻ അവളുടെ ആ ഒരു പ്രവൃത്തിയാൽ സാധിച്ചു. ജിയുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു വരുന്നതിന് തൊട്ടുമുമ്പ് തന്നെ ആദം അവളെ ശക്തിയായി തള്ളിമാറ്റി തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു,
Get out.
അല്പനിമിഷങ്ങൾക്ക് മുമ്പ് വരെ ബലമായി കീഴടക്കുവാൻ ശ്രമിച്ചവൻ പെട്ടെന്ന് തന്നെ തള്ളിമാറ്റിയത് എന്തിനാണെന്ന് മനസ്സിലാകാതെ ജിയ അവനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അവിടെ തന്നെ നിന്നു.
തല ചരിച്ചു നോക്കിയ ആദം ജിയ മുറിവിട്ട് പുറത്തേക്ക് പോയില്ല എന്ന് മനസ്സിലാക്കി. പെട്ടെന്ന് തന്നെ ആദം തിരിഞ്ഞു നിൽക്കുന്നതിന് മുമ്പ് പറഞ്ഞു,
ഇറങ്ങിപ്പോ. ഇനി ഇവിടെ നിന്നാ ഇതിലും കൂടുതൽ ഞാൻ വല്ലതും ചെയ്യും.
അവൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായ ജിയ കേട്ട പാതി കേൾക്കാത്ത പാതി ആ മുറി വിട്ട് പുറത്തേക്ക് റോക്കറ്റ് പായും പോലെ ഓടി. ജിയയുടെ പാദസ്വരത്തിന്റെ കിലുക്കം അകന്നു പോകുന്നത് ഒരു പുഞ്ചിരിയോടുകൂടി ആദം നോക്കി നിന്നു. ഇതേ സമയം താഴേക്ക് പടവുകൾ ഇറങ്ങി വരുന്ന ജിയ കാണുന്നത് ഹാളിലെ സോഫയിലിരുന്ന് തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ആര്യനെയും ഹാരിസിനെയുമാണ്.
കൊച്ചാപ്പ പറഞ്ഞ വാക്ക് പാലിച്ചോണം. ഇന്നല്ലേലും കൊച്ചാപ്പന്റെ ചെലവാണ്. വല്ലപ്പോഴും അല്ലേ ഞങ്ങൾക്കൊക്കെ വന്ന് പൈസ മുടക്കുന്നുള്ളൂ. അങ്ങ് മുടക്ക്.
അത് കേട്ടുകൊണ്ട് സോഫയിലിരുന്ന ഹാരിസ് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു,
എന്റെ പൊന്ന് കർത്താവേ, നീ പെട്ടെന്ന് തന്നെ സാമുവൽ എബ്രഹാം മലിക്കിനെ അങ്ങോട്ട് പരലോകത്തേക്ക് വിളിച്ചല്ലോ. ഇവനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് അങ്ങോട്ട് വിളിച്ചാ മതിയായിരുന്നു. അങ്ങേരെങ്ങാനും ഉണ്ടായിരുന്നെങ്കി നിന്നെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചേനെ. നീ ഒരു അന്യായ ചെലവ് തന്നെയാണ് കേട്ടോടാ കൊച്ചുമോനെ.
ഹാരിസ് ആര്യനെ കൊച്ചുമോനെന്ന് അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് ജിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അവൾ സംശയത്താൽ നെറ്റി ചുളിച്ചതിന് ശേഷം മെല്ലെ അവരാരും കാണാതെ തന്നെ ശബ്ദമുണ്ടാക്കാതെ കിച്ചൺ ഭാഗത്തേക്ക് പോയി. മെല്ലെ ആലിസിന്റെ പിൻഭാഗത്ത് ചെന്ന് അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് അവളെ വിളിച്ചു, ആലിസേ, ആലിസേ. ഓ, എന്താടി പെണ്ണെ? സ്റ്റൗവിൽ വെച്ചിരുന്ന ഭക്ഷണ സാധനം ഇളക്കിക്കൊണ്ട് തന്നെ ആലിസ് തിരിഞ്ഞു നോക്കാതെ ഗൗരവത്തിൽ ജിയയോട് ചോദിച്ചതും ജിയ സംശയത്തോടു കൂടി ആലീസിനോട് ചോദിച്ചു, ഈ കൊച്ചുമോനെന്നുള്ളത് ആര്യൻ സാറിന്റെ വേറെ വല്ല പേരുമാണോ? ജിയയുടെ സംശയം കേട്ട ആലീസ് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം ഒരു പുഞ്ചിരിയോടുകൂടി തിരിഞ്ഞു നിന്ന് ജിയയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഹാരിപ്പപ്പയും ആര്യനിച്ചായനും കൂടി സംസാരിക്കുന്നത് നീ ഒളിഞ്ഞു നിന്നങ്ങനെ കേട്ടോ? അത് കേട്ട ജിയ ഒരു ചമ്മലോടുകൂടി പറഞ്ഞു, അത് ഞാൻ ഒളിഞ്ഞു നിന്നൊന്നും കേട്ടില്ല. മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നപ്പോ അവര് രണ്ടും സംസാരിക്കുന്നത് കേട്ടു. പതിവിലും വിപരീതമായിട്ട് ആര്യനിച്ചായനെ കയറി കൊച്ചുമോനെന്നൊക്കെ വിളിച്ച് കേട്ടപ്പോ അതെന്താ അങ്ങനെ വിളിക്കുന്നതെന്നൊരു കൗതുകം തോന്നി. അതാ ഞാൻ നിന്നോട് വന്ന് ചോദിച്ചത്. നിനക്ക് അവരോട് തന്നെ ചോദിക്കായിരുന്നില്ലേ ഈ സംശയം? മറുചോദ്യം പോലെ ആലീസ് ജിയയ്ക്ക് നേരെ തൊടുത്തുവിട്ടു. അത് കേട്ടു നിന്നിരുന്ന ജിയ പെട്ടെന്ന് പറഞ്ഞു, അതിനവരെന്നെ കണ്ടില്ലല്ലോ. പിന്നെ ഞാൻ അവരുടെ മുന്നിലേക്കും പോയില്ല, നേരെ കിച്ചണിലേക്കാ വന്നത്. നിന്നോട് ചോദിക്കാന്ന് വെച്ചപ്പോ നിനക്കെന്താ ഇത്ര ജാട? എന്താ കൊച്ചുമോനെന്ന് വിളിക്കുന്നതെന്ന് പറ. ജിയുടെ വിട്ടുമാറാത്ത സംശയത്തിന് മറുപടി എന്ന രീതിയിൽ ആലീസ് പറഞ്ഞു. അത് ഈ ആര്യനിച്ചായൻ ഇവിടെ വരാൻ കാരണം ആദം സാറാ. ഒന്നുകൂടി തെളിയിച്ചു പറയുകയാണെങ്കിൽ ആദം സാറിന്റെ ദത്തുപുത്രനാണ് ആര്യനിച്ചായൻ. സോ ദത്തുപുത്രൻ എന്ന് പറയുമ്പോൾ നമ്മൾ സ്വന്തം പുത്രനായിട്ട് കാണുമല്ലോ. ഹാരി പപ്പയ്ക്ക് ആദം സാർ മോനാണെങ്കിൽ ആര്യനിച്ചായനെ പാരാ കൊച്ചുമോൻ. അതാണ് കൊച്ചുമോനെ എന്ന് വിളിക്കുന്നത്. മോന്റെ മകനെ എല്ലാരും കൊച്ചുമോനെ, പേരക്കുട്ടി എന്നൊക്കെയല്ലേ വിളിക്കുന്നത്. അത്രേ ഇവിടെയുള്ളൂ. വളരെ സിമ്പിളായി പറയുന്ന ആലീസിനെ വായും പൊളിച്ച് ജിയ നോക്കി നിന്നു. ഇതേ സമയം ആലീസ് തന്റെ കൈകൊണ്ട് ജിയയുടെ വായ അടച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ വാ പൊളിച്ച് നോക്കാതെ ദായിരിക്കുന്ന ഫുഡൊക്കെ ആ ടേബിളിൽ കൊണ്ടുവന്ന് വെക്ക്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാനുള്ളവര് ഇപ്പൊ എത്തും. പറഞ്ഞുകൊണ്ട് സ്റ്റൗവിൻ ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുവാൻ ശ്രമിച്ച ആലീസിനെ പെട്ടെന്ന് തന്നെ കയ്യിൽ പിടിച്ചു വലിച്ച് തന്റെ നേരെ നിർത്തി ജിയ. അല്ല, അതെങ്ങനെയാ ആദം സാറ് ആര്യനിച്ചേനെ ദത്തെടുത്തത്? അതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോ ആദം സാറിന്റെ ജോലിക്കാരനല്ലേ ആര്യനിച്ചായൻ? സംശയത്തോടു കൂടി ചോദിക്കുന്ന ജിയയോട് ഒരു കണ്ണിറക്കിക്കൊണ്ട് പുഞ്ചിരിയോടുകൂടി ആലീസ് പറഞ്ഞു, കഥകളൊക്കെ മോൾ ഒരുപാട് അറിയാനുണ്ട്. ഈ ആദം മാൻഷൻ വാസ്തവത്തിൽ ഒരു പ്രേതഭവനം തന്നെയാണ്. ഇവിടെ ചുരുളഴിയാത്ത ഒരുപാട് നിഗൂഢ കഥകളുണ്ട്. സൗകര്യം പോലെ മെല്ലെ ഞാനെല്ലാം പറഞ്ഞു തരാം. നീ ഇപ്പോ ഈ ബൗളിലിരിക്കുന്ന കറിയും ഫുഡും ഒക്കെ എടുത്തോണ്ട് ആ ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെക്ക്. ആ പിന്നെ പോണതിന് മുമ്പ് ആ ചുണ്ട് മുറിഞ്ഞിരിപ്പുണ്ട്, ഒന്ന് തുടച്ച് ഇട്ട് പോ. അവരാരെങ്കിലും കണ്ടാ നാണക്കേടാ. അത് പറഞ്ഞ് ആലീസ് തിരിഞ്ഞ് സ്റ്റൗവിന്റെ ഭാഗത്തേക്ക് നിന്നുകൊണ്ട് മന്ത്രിച്ചു. വന്ന് വന്ന് ആദം സാർ വല്ലാണ്ട് വയലന്റ് ആകുന്നുണ്ട്. പാവം ജിയ. ദൈവമേ, അതിനെ ജീവനോടെ തന്നെ വെച്ചേക്കണേ. എന്നാൽ ആലീസിന്റെ തുറന്നു പറച്ചിൽ ജിയക്ക് ഇടിവെട്ടേറ്റതുപോലെയായിപ്പോയി. പെട്ടെന്ന് തന്നെ വായ പൊത്തിക്കൊണ്ട് അവൾ വാഷ് ബേസിന്റെ അടുത്തേക്കോടി. സമയം കടന്നുപോയി. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അവരവരുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. ആദമും ആര്യനും ഓഫീസിലേക്ക് പോയ നിമിഷം ഹാരിസ് തന്റെ മുറിയിൽ തന്നെയായിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഡോക്ടറും ടീമും സാമുവലിനെ കാണുവാൻ വേണ്ടി ആദം മാൻഷനിലെത്തി.
അവരെ സ്വീകരിച്ചുകൊണ്ട് ആലീസ് ജോൺ സാമുവൽ കിടക്കുന്ന റൂമിലേക്കെത്തി. അവിടെ ട്രീസയും ഹാരിസും ജിയയും ഉണ്ടായിരുന്നു. കുറച്ചു നിമിഷങ്ങൾ കൊണ്ട് തന്നെ തമാശകൾ കൊണ്ട് ഹാരിസ് ജിയയുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരുന്നു. ഹാരിസും ട്രീസയും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു എന്നും ഹാരിസ് മൂലമാണ് ട്രീസ ജോൺ സാമുവലിനെ പരിചയപ്പെട്ടതെന്നും സൗഹൃദം മെല്ലെ പ്രണയമായി മാറിയ കഥകളുമെല്ലാം ഹാരിസ് തമാശയോടെ ജിയയ്ക്ക് പറഞ്ഞുകൊടുത്തു. ഇതെല്ലാം ഒരു പുഞ്ചിരിയോടെ ജോൺ സാമുവലിന്റെ കട്ടിലിനൊരു വശത്തായി ഇരുന്ന് ട്രീസ കേൾക്കുന്നുണ്ടായിരുന്നു. ഇതേ സമയം തന്നെയാണ് റൂമിന്റെ ചാരിയിട്ടിരുന്ന വാതിൽ തുറന്ന് ആലീസും മെയിൻ ന്യൂറോ സർജനായ ഡോക്ടറും കൂടെ രണ്ട് നേഴ്സുമാരും കടന്നു വരുന്നത്. റൂമിലെ ആളുകളെ കണ്ടതും ഡോക്ടർ അത്ഭുതത്തോടു കൂടി പറഞ്ഞു.
ഓ, good morning all. ഒരു രോഗിക്ക് ഇത്രയും ബൈസ്റ്റാൻഡർമാരുണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അത് കേട്ട് നിന്ന ഹാരിസ് മറുപടി നൽകി.
<laughs> Good morning doctor. അതിന് ഈ റൂമിൽ കിടക്കുന്നത് ഒരു ചില്ലറക്കാരനല്ലല്ലോ. നമ്മുടെ മുംബൈ നഗരത്തെ ആണ്ടുവാണിരുന്ന കളക്ടർ സാറല്ലേ? അപ്പോ രണ്ടു പേര് കൂടി എക്സ്ട്രാ ബൈസ്റ്റാൻഡർമാരൊക്കെ ആവാം.
അത് കേട്ട ഡോക്ടർ ഹാരിസിന് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് മറുപടി കൊടുത്തു.
പക്ഷേ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ ഇത്രയും പേരുടെ ആവശ്യമില്ല. സോ ഞാനും എന്റെ സ്റ്റാഫും ഉണ്ട്. കൂടെ ആരെങ്കിലും ഒരാൾ നിന്നാൽ മതി. ബാക്കി എല്ലാവരും ദയവ് ചെയ്ത് പുറത്തേക്ക് നിൽക്കണം. ഞങ്ങൾക്ക് ഇന്ന് ഡ്യൂട്ടി ഹോസ്പിറ്റലിലുള്ളതാ. അത് ഉപേക്ഷിച്ചാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങളുടെ അവസ്ഥ കൂടി നിങ്ങളൊന്ന് പരിഗണിക്കണം.
ഓഫ് കോഴ്സ് ഡോക്ടർ, ഞാൻ വേണമെങ്കിൽ ബൈസ്റ്റാൻഡറായി നിന്നോളാം. ട്രീസ പറയുന്നത് കേട്ടതും പെട്ടെന്ന് തന്നെ ഹാരിസ് ഇടയിലേക്ക് കയറി.
നോ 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 നോ, എന്റെ ചേട്ടന് ഇന്ന് ഞാൻ തന്നെ നിൽക്കും ബൈസ്റ്റാൻഡറായിട്ട്.
വാശി പിടിക്കുന്ന ഹാരിസിനെ കണ്ട് ട്രീസ അവന്റെ ഇഷ്ടത്തിനായി വിട്ടുകൊടുത്തു. മെല്ലെ ട്രീസയും ആലീസും ജിയും കൂടി പുറത്തേക്ക് ഇറങ്ങിയതും ഡോക്ടർ വാതിൽ മെല്ലെ ചാരിക്കൊണ്ട് ട്രീറ്റ്മെന്റ് തുടങ്ങി. കട്ടിലിന്റെ ഒരു വശത്തായി ഡോക്ടറും അയാളുടെ ഒപ്പവും പിന്നിലുമായി സ്റ്റാഫ് നഴ്സുമാരും നിന്നുകൊണ്ടാണ് ജോൺ സാമുവലിന്റെ ചെക്കപ്പ് നടത്തുന്നത്. എന്നാൽ ഏറ്റവും പിന്നിലായി നിഗൂഢമായ പുഞ്ചിരിയോടെ നിൽക്കുന്ന ഹാരിസിനെ മൂവരും വേണ്ടത്ര ശ്രദ്ധ കൊടുത്തിരുന്നില്ല. ഏറ്റവും പിന്നിൽ നിന്നിരുന്ന സ്റ്റാഫ് നഴ്സിന്റെ സൈഡിലായി മെഡിസിനുകൾ വെച്ചിരുന്ന ഒരു ടേബിൾ ഉണ്ടായിരുന്നു. ഹാരിസ് ആരും കാണാതെ ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യുവാനായി ഡോക്ടർ കൊണ്ടുവന്നിരുന്ന ഒരു മെഡിസിൻ ബോട്ടിൽ ആരും കാണാതെ ഹാരിസ് എടുത്തു മാറ്റുന്നു. പകരം അതിന് സാമ്യമായ മറ്റൊരു ബോട്ടിൽ തന്റെ പോക്കറ്റിൽ നിന്നും എടുത്ത് അതേ ടേബിളിൽ തന്നെ വെക്കുന്നു. മിഷൻ കംപ്ലീറ്റ്ലി സക്സസ്ഫുൾ ആക്കിയ സന്തോഷത്തോടെ ഹാരിസ് ഒന്നും അറിയാത്തതുപോലെ പിന്നിലായി തന്നെ നിന്നു.
ഇതേ നിമിഷം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഹാരിസ് മാറിവെച്ചിരുന്ന അതേ മെഡിസിൻ ബോട്ടിൽ സ്റ്റാഫ് നേഴ്സ് എടുത്ത് സിറിഞ്ചിലേക്ക് ലോഡ് ചെയ്ത് ഡോക്ടറിന് കൈമാറി. സന്തോഷത്തോടുകൂടി നോക്കി നിന്ന ഹാരിസ് പുച്ഛത്തോടുകൂടി മനസ്സിൽ പറഞ്ഞു,
ഹാരിസ് എന്തെങ്കിലും ചെയ്യാനിറങ്ങിയാൽ ആണ്ടവന് പോലും തടുക്കാനാവില്ല.
ഇതേ നിമിഷം ഹാരിസ് മാറ്റിവെച്ച മെഡിസിൻ നിറച്ച സിറിഞ്ച് ഡോക്ടർ മെല്ലെ ജോൺ സാമുവലിന്റെ ശരീരത്തിലേക്ക് ഇൻജക്ട് ചെയ്തു. ഞാനൊരു കാര്യം പറയാൻ വന്നതാണേ, ഒന്ന് കേട്ടിട്ട് പോണേ. ഞാൻ കൂടെ ഇതുപോലെ തന്നെ ചെയ്യട്ടെ, ഓഡിയോ മാത്രമായിട്ട്? അതെ, വീഡിയോ ഇടാൻ പറ്റണില്ല, അല്ല എഡിറ്റ് ചെയ്യാൻ പറ്റണില്ല. എനിക്കിപ്പോൾ ഫോണ് രാത്രി മാത്രമേ കയ്യിൽ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഡബ് ചെയ്യാനാണ് കൂടുതൽ സമയം ചിലവഴിക്കുന്നതുകൊണ്ട് ഒരുപാട് ലേറ്റാവുന്നുണ്ട്. കൂടെയുടെ ഡബ്ബിങ് കഴിഞ്ഞിട്ട് കുറേ ദിവസമായി. ഇതുവരെ ഒരു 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 ഭാഗം പോലും എനിക്കൊന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റി, വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഒരുപാട് പേര് കമൻസിലൂടെ കൂടെയുടെ ബാക്കി ഇടാൻ പറയുന്നുണ്ട്. കൂടെയുടെ ബാക്കി ഞാൻ ഡബ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ കൊണ്ട് വീഡിയോ മാത്രം എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. രാവിലെ എനിക്ക് ഫോൺ കിട്ടുന്നില്ല. രാത്രി ഒരുപാട് വൈകിയാണ് ഫോൺ കിട്ടുന്നത്. ആ സമയത്ത് ഞാൻ സാത്താൻ്റെയും ബാക്കി ഈ കൂടെയുടെയൊക്കെ ഡബ്ബിങ് ചെയ്യുവാണ്. അതെനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനേ പറ്റുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കുക. എഡിറ്റ് ചെയ്യണമെന്നാണെങ്കിൽ കൂടെ എന്ന FFന് വേണ്ടി ഇനിയും നിങ്ങൾ കുറച്ച് നാൾ കൂടി കാത്തിരിക്കേണ്ടി വേണ്ടി വരും. ഇല്ല എന്നാണെങ്കിൽ ഞാൻ മെല്ലെ ഇത് ഇടുന്ന കൂട്ടത്തിൽ മാറി മാറി കൂടെയുടെയും കൂടി ഇട്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്ത് തരാം. പക്ഷെ അത് ഓഡിയോ മാത്രമായിരിക്കും. എനിക്ക് വീഡിയോ ഇടാൻ നല്ല താല്പര്യമുണ്ട്, ഒട്ടും മടിയായിട്ടുമല്ല. ഫോണ് കൈ കിട്ടാത്തതിൻ്റെ പ്രോബ്ലം മാത്രമാണ്. എല്ലാവരും പ്ലീസ് എന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. Okay, thank you.